സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിധന്യമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രൂശെടുത്ത് അനുഗമിക്കുക ക്രൂശെടുത്ത് അനുഗമിക്കുക എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ പുതിയ മനുഷ്യൻ്റെ അവസ്ഥ പ്രായോഗികമാകുന്നത് എങ്ങനെ എന്ന വിഷയമാണ് ഇവിടെ വിചിന്തനം ചെയ്യുവാൻ കർത്താവിൽ നമ്മൾ ശരണപ്പെടുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്താറ്, ഇരുപത്തിയേഴ്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഇവിടെ തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുക എന്ന് പറയുമ്പോൾ പഴയ മനുഷ്യൻ്റെ എല്ലാ അനുഭവങ്ങളെയും വിട്ടുപിരിയുക, അതാണിവിടെ അർത്ഥമാക്കുന്നത്. അതിലൂടെയാണ് പുതിയ മനുഷ്യൻ്റെ അവസ്ഥയെ, അനുഭവത്തെ പ്രായോഗികമാക്കുവാൻ നമുക്ക് സാധ്യമാകുന്നത്.
അത് സ്വമേധയാ നമ്മളിൽ നിന്ന് ഉളവാകുന്നൊരനുഭവമല്ല. അതിന് സമർപ്പണം ആവശ്യമാണ്. നമ്മെ തന്നെ സമ്പൂർണമായി സ്നേഹത്തിൽ വിധേയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അതല്ലാതെ പുതിയ മനുഷ്യൻ്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാകുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം പത്താമത്തെ അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. രണ്ട് കൊരിന്ത്യർ പത്താമത്തെ അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അഞ്ചാമത്തെ വാക്യം, അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. ശ്രദ്ധിക്കണേ, ഇവിടെ സഞ്ചരിക്കുന്നത് ജഡത്തിലാണ്. ഇവിടെ ഉദ്ദേശിക്കുന്ന ജഡം ശരീരം. അതോടൊപ്പം നമ്മുടെ പഴയ മനുഷ്യൻ്റെ എല്ലാ പരിമിതികളിലുമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ദൈവസന്നിധിയിൽ ശക്തിയുള്ള കോട്ടകളെ ഇടിപ്പാൻ പോരുന്ന ആയുധം, അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അതാണ് നമ്മുടെ ആയുധം. ജഡീകങ്ങളല്ല നമ്മുടെ ആയുധം. അപ്പോൾ പരിശുദ്ധാത്മാവിനോടുള്ള അനുസരണത്താൽ, പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശത്തിന് വിധേയപ്പെടുന്നത് നിമിത്തം ക്രിസ്തുയേശുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും എന്ത് ചെയ്യുക? ഇടിച്ചു കളയുക. സങ്കല്പങ്ങളെ എന്ത് ചെയ്യുക? ഇടിച്ചു കളയുക. ഏത് വിചാരത്തെ എന്ത് ചെയ്യുന്നു? ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കുന്നു. അവിടെയാണ് പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നിലനിന്നു പോകുവാൻ നമുക്ക് സാധ്യമാകുന്നത്. ഇത് ബോധപൂർവമായ വിധേയത്വത്തിലും അനുസരണത്തിലും മാത്രമേ സാധ്യമാകൂ. അത്തരത്തിൽ നാം സമർപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഉയർന്നു വരുന്നതെല്ലാം പഴയ മനുഷ്യൻ്റെ പ്രവൃത്തികളായിരിക്കും. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. അതോടൊപ്പം നമ്മൾ തിരിച്ചറിയണം, നാം നമുക്കുള്ളവരല്ല. ഈ ബോധം എപ്പോഴും നമുക്ക് വേണം. നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് എന്നുള്ള ബോധം. ഒന്ന് കൊരിന്ത്യർ ആറാമത്തെ അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ഇരുപതാമത്തെ വാക്യം. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അപ്പോൾ നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് എന്നുള്ള ബോധ്യം, ആ ബോധ്യത്തിൽ നിലനിൽക്കുക, നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനെട്ട് പത്തൊൻപത് വാക്യം. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ട് പത്തൊൻപത്. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ പഴയ മനുഷ്യൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പുതിയ മനുഷ്യനാക്കി നമ്മളെ മാറ്റുന്നു. അതിനായി വിലയ്ക്ക് വാങ്ങുന്നു കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ. ഈ ബോധ്യം എപ്പോഴും നമ്മളെ ഭരിക്കേണ്ടത് ആവശ്യമാണ്.
അവിടെയാണ് പുതിയ മനുഷ്യൻ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെയാണ് എങ്ങനെയാണ് മുന്നേറേണ്ടതെന്ന് നമുക്ക് വ്യക്തമാകുന്നത്. കൊലോസ്യർക്കെഴുതിയ മൂന്നാമത്തെ ലേഖനം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കൊലോസ്യ ലേഖനം മൂന്നാമത്തെ അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെ. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നു പോന്നു. ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളവിൻ. അന്യോന്യം ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. പത്താമത്തെ വാക്യം, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. പതിനൊന്നാമത്തെ വാക്യം, അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവും എന്നില്ല, ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല, ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാം ആകുന്നു. അപ്പോൾ മര്യാദയായി നടക്കാൻ പുതിയ മനുഷ്യനെ ധരിച്ചേ മതിയാകൂ. പുതിയ മനുഷ്യനെ ധരിക്കുന്നത് നിമിത്തമാണ് മര്യാദയായി നടക്കുവാൻ നമുക്ക് കഴിയുന്നത്. നോക്കണം, എല്ലാ വേർതിരിവുകൾക്കും മുഖപക്ഷത്തിനും ഉപരിയായി ഒന്നെന്ന് കാണാൻ ക്രിസ്തുവിനെ ധരിച്ചെങ്കിലേ മതിയാകൂ. അതായത് പുതിയ മനുഷ്യനായി തീർന്നേ മതിയാകൂ.
കൊലോസ്യ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവും എന്നില്ല, ബർബരൻ ശകൻ ദാസൻ സ്വതന്ത്രൻ എന്നുമില്ല, ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാമാകുന്നു. ഇത് സാധ്യമാകുന്നതെങ്ങനെ? ഒമ്പത് പത്ത് വാക്യങ്ങൾ. നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യൻ, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യൻ. ദൈവിക ജ്ഞാനത്തിൽ ഓരോ നാളും പുതുകി പുതുകി വരേണ്ടതിന് കർത്താവിൽ നിന്ന് പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യൻ. ആ രീതിയിൽ പുതുക്കം പ്രാപിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ? മര്യാദയെ നടക്കാൻ പറ്റത്തുള്ളൂ. ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം തുടങ്ങിയ എല്ലാ മര്യാദകേടുകളും വിട്ടുകളഞ്ഞ് മര്യാദയെ നടക്കാൻ പറ്റൂ. അതേസമയം എല്ലാ വേർതിരിവുകൾക്കും അപ്പുറമായിട്ട് എല്ലാവരെയും ഒന്നെന്ന് കാണാൻ പറ്റൂ. അത് ക്രിസ്തുയേശുവിനെ ധരിക്കുന്നവരുടെ മാത്രമേ സാധ്യമാകൂ. അത് പുതുമനുഷ്യന് മാത്രമേ സാധ്യമാകൂ. ഇവിടെ നമ്മളത് വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. നമുക്ക് നമുക്കുള്ളതെല്ലാം ദാനമായി കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരാം. എങ്കിലും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ വേർതിരിവ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായെന്ന് വരാം. നമുക്കനേക ദൈവിക മർമ്മങ്ങൾ പരിശുദ്ധാത്മാവിനാൽ ഗ്രഹിക്കാൻ സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരെ അത് ധരിപ്പിക്കാനും പങ്കുവെക്കാനും ഒക്കെ കഴിഞ്ഞെന്ന് വരാം. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള വേർതിരിവുകൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ പുറമേ ഒന്ന് പറയുമ്പോൾ തന്നെ അകത്ത് മറ്റൊരനുഭവമായിരിക്കാം, അവസ്ഥയായിരിക്കാം, കാഴ്ചപ്പാടായിരിക്കാം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതിനെ ജയിക്കണമെങ്കിൽ നാം ക്രിസ്തുയേശുവിനെ ധരിച്ചേ മതിയാകൂ. ക്രൂശെടുത്തുകൊണ്ട് ദിനംതോറും കർത്താവിനെ അനുഗമിച്ചേ മതിയാവൂ. അരുമനാഥനോടൊപ്പം നുകത്തിൻ്റെ കീഴിൽ നമ്മളെ തന്നെ ലഭ്യമാക്കി അവിടുത്തോട് ചേർന്ന് പഠിച്ചേ മതിയാകൂ. അതിലൂടെ മാത്രമേ പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ കർത്താവിൻ്റെ പരിജ്ഞാനത്തിൽ പുതുക്കം പ്രാപിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് തീർത്തും വ്യത്യസ്തമാണ്. നമുക്കറിയാം, ദൈവവചനത്തിലെ ആഴമായ വെളിപ്പാടുകൾ ഉള്ളപ്പോൾ തന്നെ വിവാഹ വിഷയത്തിൽ ഒരു ഭാഗത്തുള്ളവരെ മാത്രമേ സ്വീകരിക്കൂ എന്നുള്ള കാഴ്ചപ്പാട് പുലർത്തുന്ന അനേകരുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജാതിയിൽ നിന്ന് മാത്രമാകണം എന്ന് കരുതുന്നവരുണ്ട്. ഇവിടെ നമ്മൾ ആരെയും വിധിക്കാൻ നമുക്ക് അവകാശമില്ല. അത് വ്യക്തിപരമായ ഓരോ വളർച്ചയുടെയും തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഭാഗമാണ്. പക്ഷെ ഒരു വേള അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ഉള്ളത്തിൻ്റെ ഉള്ളിൽ നമ്മളെങ്ങനെയാണ് എന്ന് നാം നമ്മളെ പരിശോധിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. സ്വന്തം ജാതിയിൽ നിന്ന് മാത്രം വിവാഹം കഴിക്കുന്നതിനോട് നമ്മൾ എതിർപ്പ് പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷെ അതേസമയം അതങ്ങനെ മാത്രമേ ആകാവൂ എന്നുള്ളൊരു ഉപദേശം നമ്മുടെ മധ്യേ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന കാര്യമാണ്. അതേപോലെ സാമ്പത്തിക വിഷയമാകട്ടെ, വിദ്യാഹീനരോട് വിദ്യാസമ്പന്നരെന്ന് കര കരുതുന്നവരുടെ മനോഭാവമാകട്ടെ, അതേപോലെ പലതരത്തിൽ സൗന്ദര്യത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള വേർതിരിവുകൾ, സമ്പത്തിൻ്റെ വേർതിരിവുകൾ, ദേശത്തിൻ്റെ വേർതിരിവുകൾ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഒരു മനുഷ്യനെയും വിധിക്കുവാൻ കർത്താവ് നമുക്ക് അവകാശം തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നമ്മെ വിധിക്കുക, നമ്മളെ പരിശോധിക്കുക. എൻ്റെ കാഴ്ചപ്പാടെന്താണ്? യവനനും യഹൂദനും പരിച്ഛേദന ഏറ്റവനും അഗ്രചർമ്മമുള്ളവനും ബർബരനും ശകനും ദാസനും സ്വതന്ത്രനും എല്ലാം ക്രിസ്തുവിൽ ഒന്നാണ് എന്ന തരത്തിൽ കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇത് കഴിയണമെങ്കിൽ നമ്മുടെ പഴയ മനുഷ്യനെ നമ്മൾ ഉരിഞ്ഞു കളഞ്ഞേ മതിയാകൂ, പുതിയ മനുഷ്യനെ ധരിച്ചേ മതിയാകൂ. ഇവിടെയാണ് നാം പുതിയ മനുഷ്യൻ്റെ അവസ്ഥയിലാണോ ജീവിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ കാഴ്ചപ്പാടെന്താണെന്ന് നാം നമ്മെ തന്നെ പരിശോധിക്കുക.
പുതിയ മനുഷ്യൻ ആകാതെ തന്നെ അറിവിൽ നിന്നുകൊണ്ട്, പഠനത്തിൽ നിന്നുകൊണ്ട് നമുക്കിതെല്ലാം പ്രസംഗിക്കാൻ കഴിയും, പഠിപ്പിക്കാനും കഴിയും. പക്ഷേ ക്രിസ്തുയേശുവിൻ്റെ ജീവനിലാണ് നാം മുന്നേറുന്നതെങ്കിൽ സ്വമേധയാ ഈ ഒരു അനുഭവം നമ്മളിൽ നിന്ന് പുറപ്പെട്ടു വരും. ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്, നാം ഇപ്പോഴും പഴയ മനുഷ്യനാണോ? കേവലം ചില തിരിച്ചറിവുകളുടെയും പഠനത്തിൻ്റെയും ഒക്കെ ബലത്തിലാണോ നാം ഇപ്പോഴും ദൈവിക വേല ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യ ജീവിതം നയിക്കുന്നത്? അല്ല, മറിച്ച് നമ്മുടെ പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെട്ട് ഓരോ ദിവസവും ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്ന നിമിത്തം, അവിടുത്തോട് ചേർന്ന് പഠിക്കുവാൻ തക്കവണ്ണം നുകമേറ്റുകൊണ്ട് ചേർന്ന് നടക്കുന്ന നിമിത്തം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നമ്മിൽ നിന്നുളവാകുന്ന അനുഭവങ്ങളാണോ ഇതെന്ന് വളരെ ഭയത്തോടെ നാം വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം സ്വമേധയാ നാം നമ്മെ തന്നെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുത്താതെ ഇതൊന്നും നമ്മിൽ സാധ്യമാവുകയില്ല. അതാണതിൻ്റെ യാഥാർത്ഥ്യം. നമ്മെ തന്നെ നാം എന്ത് ചെയ്യണം? ക്രൂശിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. നാം നമ്മെ തന്നെ നിഷേധിച്ചേ മതിയാകൂ. ലൂക്കോസ് സുവിശേഷം പതിനാലാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ നമുക്കുള്ളതെല്ലാം വിട്ടുപിരിഞ്ഞേ മതിയാകൂ. അത് ജാതിയാകട്ടെ, മതമാകട്ടെ, വർഗവും വർണ്ണവും അറിവും സമ്പത്തും ദേശവും എന്തുമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാഴ്ചപ്പാടുകളും വിട്ടുപിരിഞ്ഞല്ലാതെ പഴയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നിന്ന് പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു വ്യക്തിക്കും സാധ്യമാവുകയില്ല. ഒരു വേള നമ്മിലൂടെ കോടാനുകോടി ജനങ്ങൾ സുവിശേഷം കേൾക്കുന്നുണ്ടാകാം. അപ്പോഴും പഴയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും, ക്രൂശെടുക്കാതിരിക്കാൻ പറ്റും, കർത്താവിനോടൊപ്പം നുകമേറ്റ് പഠിക്കാതിരിക്കാനും പറ്റും. പക്ഷേ ഇതെല്ലാം വെളിപ്പെട്ട് വരുന്നത് വ്യക്തിപരമായ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ബന്ധത്തിൽ താഴ്മയും വിനയവും സമത്വവും ഒക്കെ ദൈവം ആവശ്യപ്പെടുന്ന മേഖലകളിലാണ് ഇതെല്ലാം പുറത്തു വരുന്നത്.
അവിടെ നമ്മൾ പ്രതികരിക്കുന്നവരായിത്തീരും. പക്ഷേ സ്നേഹത്തോടെ കൃപയിൽ കരുണയിൽ ഒന്നെന്ന് കാണാൻ കഴിയണമെങ്കിൽ നമ്മുടെ സ്വയപ്രയത്നം കൊണ്ട് പറ്റത്തില്ല. നമ്മെ തന്നെ വിധേയപ്പെടുത്തി പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ്റെ സമ്പൂർണ്ണ അധികാരം നമ്മളിൽ പ്രാവർത്തികമാകാതെ നമ്മിലൂടെ ഒന്നും സാധ്യമാകുകയില്ല. ഇത് വളരെ ഭയത്തോടെ നമ്മൾ തിരിച്ചറിയേണ്ടതും നമ്മെ അതിനായി സമർപ്പിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഗലാത്യലേഖനം മൂന്നാമത്തെ അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഗലാത്യലേഖനം മൂന്നാമത്തെ അധ്യായം ഇരുപത്താറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ. ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല. നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. അപ്പോൾ ഇവിടെയാണ് ദൈവിക അവകാശം, ദൈവിക വാഗ്ദത്തം സ്വന്തമാക്കാൻ കഴിയണമെങ്കിൽ നാം ക്രിസ്തുവിനെ ധരിച്ചേ മതിയാകൂ. ക്രിസ്തുവിനെ ധരിച്ചേ മതിയാകൂ. ഇരുപത്താറാമത്തെ വാക്യത്തിൽ കാണുന്നു, വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഇരുപത്തേഴ്, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഓർക്കണം, ക്രിസ്തുവിനെ ധരിക്കുന്നതിലൂടെ മാത്രമേ എല്ലാ ഭേദങ്ങൾക്കും ഉപരിയായി പരസ്പരം ഉൾക്കൊള്ളുവാനും ബഹുമാനിക്കുവാനും കരുതുവാനും താഴ്മ ധരിക്കുവാനും നമുക്ക് സാധ്യമാകൂ.
അതിലൂടെ മാത്രമേ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ദൈവം നൽകുന്ന ആത്യന്തികമായ വാഗ്ദത്തം സ്വന്തമാക്കാനും അവകാശികളായി തീരുവാനും സാധ്യമാകൂ. ഇവിടെ ആണ് നമ്മൾ പുതിയ സൃഷ്ടിയാകുന്നതിൻ്റെ ആവശ്യകത. വളരെ ഭയത്തോടെ നമ്മൾ ഓർക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ നാം പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നോക്കണം, മാനുഷ കൽപ്പനകളിലും ഉപദേശങ്ങളിലും പെട്ടുപോകാതിരിപ്പാൻ നാം പുതിയ സൃഷ്ടിയാകേണ്ടത് ആവശ്യമാണ്. മാനുഷിക കൽപ്പനകളിലും ഉപദേശങ്ങളിലും പെട്ടുപോകാതിരിപ്പാൻ. കൊലോസ്യ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം, അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. ഇതേ വാക്യം അനുബന്ധമായിട്ട് മൂന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. പതിനൊന്നാമത്തെ വാക്യം രണ്ടിൻ്റെ പതിനൊന്ന്, നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ. മൂന്നിൻ്റെ ഒമ്പതിൽ ഉരിഞ്ഞു കളഞ്ഞതിനാൽ എന്ത് സംഭവിക്കുക? നിങ്ങൾ പഴയ മനുഷ്യൻ്റെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. അത് നിമിത്തം എന്ത് സംഭവിക്കുന്നു? പത്താമത്തെ വാക്യം മൂന്നിൻ്റെ പത്ത്, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കുന്നു. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? കൊലോസ്യ ലേഖനം രണ്ടാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ.
കൊലോസ്യ ലേഖനം രണ്ടാമത്തെ അധ്യായം മൂന്ന് മുതൽ. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. നാല്, വശീകരണ വാക്കുകൊണ്ടാരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. അപ്പോൾ ആരാലും ചതിക്കപ്പെടാതിരിക്കാൻ തക്കവണ്ണമുള്ള ജ്ഞാനവും പരിജ്ഞാനവും യേശുക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ആ യേശുക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്ന ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപം നമുക്കനുഭവിക്കാൻ കഴിയണമെങ്കിൽ പുതിയ മനുഷ്യനായി നാം മാറിയേ മതിയാകൂ. അല്ലെങ്കിൽ എന്തു പറ്റും? എട്ടാമത്തെ വാക്യം, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അല്ലെങ്കിൽ എന്തു പറ്റും? തത്വജ്ഞാനവും വഞ്ചനയും കൊണ്ട് മറ്റുള്ളവർ നമ്മളെ കവർന്നു കളയും. അപ്പോൾ വീണു പോകാതെ ഉപദേശത്തിൽ, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നാം നിലനിന്നേ മതിയാവൂ. എന്നെ കേൾക്കുന്ന പ്രിയരെ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ബഹുമാനിക്കുവാൻ, കരുതുവാൻ, ഒന്നെന്ന് കാണുവാൻ, അതേസമയം ഉപദേശത്തിൻ്റെ കുത്തൊഴുക്കിൽ വീണു പോകാതെ ക്രിസ്തുയേശുവിൽ നിലനിൽക്കുവാൻ പുതുമനുഷ്യൻ്റെ അനുഭവത്തിൽ നമ്മൾ നിന്നേ മതിയാകൂ. ദൈവജനത്തിൻ്റെ മുമ്പാകെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Amen T V network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen T V network, Trivandrum, Kerala.